ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് ബാംഗ്ലൂർ നടന്നുകൊണ്ടിരിക്കുന്ന എക്സിബിഷൻ്റെ വീഡിയോ ആണ്. അതായത് ബാംഗ്ലൂർ ഇപ്പോൾ നാണയം, കറൻസി, ആൻറ്റി കളക്ഷൻ എന്നിവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എക്സിബിഷൻ നടത്തി വരികയാണ്. അപ്പോൾ ആ ഒരു എക്സിബിഷൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നത്, അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിരുന്ന ജ്യോതിഷ്, അദ്ദേഹം അവിടെ ബാംഗ്ലൂർ എക്സിബിഷൻ സന്ദർശിക്കുകയും അവിടെ നിന്ന് എനിക്ക് എടുത്ത് അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് വില കിട്ടുന്ന നാണയങ്ങൾ, കറൻസികൾ, അതുപോലെ തന്നെ ആൻറ്റിക് കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായിരുന്ന ജ്യോതിഷ്, അദ്ദേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അദ്ദേഹം അവിടെ പോവുകയും എനിക്ക് ഈ ഒരു വീഡിയോ എടുത്ത് അയച്ചു തരികയും എൻ്റെ ഈ ഒരു ചാനലിലൂടെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയതിനും അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി ആദ്യം തന്നെ പറഞ്ഞു കൊള്ളുന്നു. അപ്പോൾ ഈ ഒരു എക്സിബിഷനിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവിടെ നിന്ന് വീഡിയോസോ ഇല്ലെങ്കിൽ ഫോട്ടോസോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് അയച്ചു തരിക. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ബാംഗ്ലൂർ എക്സിബിഷനിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. തീർച്ചയായും അടുത്തൊരു എക്സിബിഷൻ, അതായത് അടുത്തൊരു ബാംഗ്ലൂരിൽ ഒരു എക്സിബിഷൻ നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അവിടെ പോവുകയും ആ ഒരു എക്സിബിഷനൊക്കെ സന്ദർശിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല വില കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കളക്ഷനിൽ വരാത്ത ഒരുപാട് കറൻസീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കറൻസീസ്, അതായത് ഞാൻ അദ്ദേഹത്തിന് ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കറൻസിയൊക്കെ അവിടെ നിന്ന് തിരഞ്ഞു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തിരഞ്ഞു നോക്കുകയും എനിക്കതിനുള്ള ഫോട്ടോസൊക്കെ എനിക്ക് എടുത്ത് അയച്ചു തരികയും അതിൻ്റെ വില വിവരങ്ങളും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, അതുപോലെ തന്നെ ഒരുപാട് നന്ദിയും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊള്ളുന്നു. എനിക്ക് വേണ്ടി എൻ്റേതായ രീതിയിലുള്ള കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നോക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം നോക്കുകയും എനിക്ക് സന്തോഷപൂർവ്വമായിട്ട് അദ്ദേഹം അത് ചെയ്ത് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, അവസാനം വരെ കാണുക. വീഡിയോക്കകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പല പല നാണയങ്ങളും പല പല കറൻസീസും അതുപോലെ തന്നെ ആൻറ്റി കളക്ഷൻസും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള എക്സിബിഷനിലൊക്കെ നിങ്ങൾക്കെല്ലാം സന്ദർശിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വില കുറച്ച് മേടിക്കാനും അതുപോലെ തന്നെ പല പല കാര്യങ്ങളും, അതായത് നമ്മുടെ കളക്ഷനിലൊന്നും ഇല്ലാത്ത പല പല സാധനങ്ങളും നമുക്ക് ഈ എക്സിബിഷനിലൂടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള എക്സിബിഷനൊക്കെ പങ്കെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും എക്സിബിഷനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ പുതുതായിട്ട് നാണയങ്ങൾ, കറൻസികൾ എന്നിവ കളക്ഷൻ ചെയ്യുന്നവർ തീർച്ചയായും എക്സിബിഷൻ പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വില കുറച്ചും നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എക്സിബിഷൻ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും പോവുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് എൻ്റെ ഒരു ചാനൽ വഴി ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ സെല്ലിംഗ് മാത്രമല്ല, നമ്മുടെ എക്സിബിഷൻ്റെ അപ്ഡേഷൻസൊക്കെ ഞാൻ അതിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്.
നിങ്ങൾ ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സിബിഷനിൽ നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശമുള്ള വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക. നമ്മുടെ ഈ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മളിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും പല പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ കറൻസിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എക്സിബിഷൻ ഹാളിന് പുറത്തായിട്ടും ചില ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു നാണയങ്ങൾ, കറൻസികൾ എന്നിവയൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് മേടിക്കാവുന്നതാണ്, വില കുറച്ച് മേടിക്കാവുന്നതാണ്. നമുക്ക് ഹാളിനകത്താണെങ്കിലും നമുക്ക് നല്ലൊരു പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല സാധനങ്ങൾ, അതായത് നല്ല നല്ല കണ്ടീഷനുള്ള, നല്ല നല്ല ഗ്രേഡ് വരുന്ന, നല്ല UNC കണ്ടീഷനൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സിബിഷൻ വിസിറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും എക്സിബിഷൻ വിസിറ്റ് ചെയ്യുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനും പറ്റും. അതുപോലെ തന്നെ പല സാധനങ്ങളും നമുക്ക് ഈ ഒരു എക്സിബിഷനിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എക്സിബിഷൻ പങ്കെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നല്ല തിരക്കാണ് ബാംഗ്ലൂർ എക്സിബിഷനിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് അദ്ദേഹം ഇത്രയും നല്ലൊരു വീഡിയോ എനിക്ക്, അതായത് നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഒരു വീഡിയോ എനിക്ക് എടുത്ത് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഇതൊക്കെ ഇപ്പോൾ ഗ്രേഡ് ചെയ്ത നാണയങ്ങളൊക്കെയാണ്. അപ്പോൾ ഗ്രേഡ് ചെയ്ത നാണയങ്ങളും എക്സിബിഷനിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പല വെറൈറ്റിയിൽ വരുന്ന, അതായത് നമ്മുടെ ഈ ഷീറ്റുകൾ, കറൻസി ഹോൾഡർ, അതുപോലെ തന്നെ ഷീറ്റുകൾ, കറൻസി ഷീറ്റുകൾ, അതുപോലെ തന്നെ ഫയലുകൾ, നാണയം നമുക്ക് ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഹോൾഡേഴ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എക്സിബിഷനിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ പലരും നമ്മുടെ അടുത്ത് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയൊക്കെ ചോദിക്കാറുണ്ട്, ഈ നാണയങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഹോൾഡർ എവിടെ നിന്ന് കിട്ടും എന്നുള്ളതൊക്കെ. അപ്പോൾ എക്സിബിഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ലോട്ടായിട്ട് തുച്ഛമായിട്ടുള്ള വിലയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും പല പല രീതിയിൽ. അപ്പോൾ ഇപ്പോൾ നല്ല തിരക്കുണ്ട്, നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് നന്ദി ഞാൻ ജ്യോതിഷ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, കുറച്ചും കൂടെ ഉണ്ട്, മുന്നിലേക്ക് പോവുക, മുന്നിലേക്ക് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്നും കാണാനും അതുപോലെ തന്നെ എക്സിബിഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആരെങ്കിലും ബാംഗ്ലൂർ എക്സിബിഷന് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കാതിരിക്കുക. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് ഈ ഒരു ഹാളിന് പുറത്തായിട്ട് തന്നെ സെല്ല്, അതായത് പുറത്തു നിന്നുള്ള ആൾക്കാരൊക്കെ അകത്ത് ഹാളിൽ സെല്ല് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ പുറത്തു വന്ന് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും സ്ട്രീറ്റിൽ നിന്ന് സെല്ല് ചെയ്യുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.